Ponmala panchayat നടത്തിവരുന്ന ഗ്രീൻ പൊന്മള ക്ലീൻ പൊന്മള ക്യാമ്പയിന്റെ ഭാഗമായി പതിനെട്ടാം വാർഡ് മാണൂരിൽ വിവിധ പ്രവർത്തനങ്ങളാണ് നടന്നുവരുന്നത്. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ gold, Tirur.
Ward member Hafsa Mustafa, മുൻ മെമ്പർ എം പി മുസ്തഫ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ. പൊന്മള പള്ളിപ്പടി, മാണൂർ അങ്ങാടികൾ ശുചീകരിക്കൽ, ഡ്രൈനേജ് ക്ലീനിംഗ്, റോഡ് സൈഡുകൾ വൃത്തിയാക്കി വാഹന പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തൽ തുടങ്ങിയവയാണ് പ്രവർത്തനങ്ങൾ. ഒരാഴ്ച നീളുന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിൽ നാട്ടുകാർ, വ്യാപാരികൾ എന്നിവർ സജീവ പങ്കാളികളാണ്. News bureau, Kottakkal.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.